നമസ്കാരം. അപ്പോ ഇപ്പൊ നമ്മൾ സിബിനെ നമ്മുടെ Bigg Boss വിളിച്ചൊരു വാണിംഗ് കൊടുത്തിട്ടുണ്ട്. അതായത് നടുവിരൽ പൊക്കി കാണിച്ചത് വളരെ മോശപ്പെട്ട ഒരു സംഭവമാണ്, അതുകൊണ്ട് ഇതൊരു താക്കീതാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ലിവിങ് ഏരിയയിൽ വിളിച്ചു വരുത്തി ഈ സിബിനെ എണീപ്പിച്ച് നിർത്തിക്കൊണ്ട് ഒരു വലിയൊരു താക്കീത് കൊടുത്തിട്ടുണ്ട്. ശരി, ഓക്കെ, ഞാൻ അക്സെപ്റ്റ് ചെയ്യുന്നു. ഈ പറയുന്ന നടുവിരൽ കാണിക്കുന്നത് വളരെ മോശപ്പെട്ട ഒരു ആംഗ്യം തന്നെയാണ്, ഒരു ഗസ്റ്റർ തന്നെയാണ്. ഓക്കെ, പക്ഷെ ഇത് ആദ്യമായി ചെയ്തതല്ല. ആദ്യമായി sibin ഇവിടെ ആദ്യമായിട്ട് ചെയ്തത്. ഈ പറയുന്ന ഈ സീസണിൽ തന്നെ ഈ പറയുന്ന അർജുൻ നടുവിരൽ കാണിക്കുക മാത്രമല്ല, അതിലിങ്ങനെ ഉറിഞ്ചിക്കൊണ്ട് പോയ സീനുകൾ ഉണ്ടായിരുന്നു. അപ്പോഴാർക്കും ഒരു പരാതിയുമില്ലായിരുന്നു. ഈ പറയുന്ന Bigg Boss ഉകൾ ആരും Bigg Boss ഒരിക്കലും എന്ത് ചെയ്തിട്ടില്ല, പിടിച്ചു നിർത്തി ഇങ്ങനെ ഒരു വാണിംഗ് കൊടുത്തിട്ടില്ല. ആദ്യമേ തന്നെ ഒരു കാര്യം പറയാം, ഞാൻ സിബിനെ ഇഷ്ടപ്പെടുകയോ സിബിന്റെ PR അല്ലെങ്കിൽ sibin അങ്ങനെയൊന്നുമല്ല. സിബിനെ കുറിച്ച് sibin എനിക്ക് അത്രയ്ക്ക് ഇഷ്ടപ്പെട്ട ഒരു മത്സരാർത്ഥിയല്ല sibin. പക്ഷേ ഇവിടെ ഞാൻ പറയാൻ ഉദ്ദേശിച്ചത് മറ്റു പല കാര്യങ്ങളുമാണ്. അപ്പോ sibin ഇങ്ങനെ ഒരു കാര്യം പറയുന്നു, ഇതിനെ വലിയൊരു കാര്യമായിട്ട് പർവ്വതീകരിക്കുന്നു. അതിനുശേഷം ലിവിങ് ഏരിയയിൽ വിളിച്ചു വരുത്തിക്കൊണ്ട് വന്ന് സിബിനോട് സിബിന് വാണിംഗ് കൊടുക്കുന്നു. അതുമല്ല, ഈ പറയുന്ന ലാലേട്ടൻ എന്ത് ചെയ്യും, ലാലേട്ടൻ വരുമ്പോ ഇത് ചോദിക്കുമെന്നും പറയുന്നു. ഓക്കെ, എന്നിട്ട് അതിന്റെ കൂടെ ഈ പറയുന്ന Bigg Boss എടുത്തു പറയുന്ന മറ്റൊരു കാര്യമുണ്ട്. കുടുംബ സദസ്സുകൾ കാണുന്ന സംഭവമാണ്. അവിടെ വാക്കുകളും ഇതുപോലുള്ള ആംഗ്യങ്ങളും കാണിക്കാൻ പാടുള്ളതല്ല, അത് കർശനമായിട്ട് നമ്മൾ അതിനെ തടയിട്ടിരിക്കും എന്നും പറയുന്നു. അപ്പൊ ഞാനെനിക്ക് അങ്ങോട്ടൊരു ക്വസ്റ്റ്യൻ ചോദിക്കാനുള്ളത്, കുടുംബ സദസ്സുകൾ കാണുന്ന സാധനം തന്നെയല്ലോ, അപ്പൊ ഈ ജാസ്മിനും ഗബ്രിയും കാണിക്കുന്നതോ കുടുംബ സദസ്സുകൾ കാണാൻ പറ്റുന്ന സാധനമാണോ? അതുമല്ല, ഈ ജാസ്മിൻ ഒരു തന്തയില്ലാത്തവന്മാരും എന്ന് പറഞ്ഞുകൊണ്ടൊരു സ്റ്റേറ്റ്മെന്റ് ഇറക്കിയല്ലോ, അത് കുടുംബ സദസ്സുകൾക്ക് കാണാൻ പറ്റുന്ന സാധനമാണോ? അപ്പോഴും Bigg Boss ഇന്റെ വായിൽ പഴമായിരുന്നോ? ഒരു കുരുവില്ലായിരുന്നല്ലോ. ഇത്രയും വലുതായിട്ട് ഈ പറഞ്ഞ പോലെ നിന്റെ കുടുംബ നിന്റെ ഒരു തന്തയില്ലാത്തവന്മാരും ഒരു ചെറ്റകളും ഇങ്ങനെയൊക്കെ അവളെ ഉപയോഗിച്ചിട്ടുണ്ട്. ഈ പറയുന്ന ഗബ്രി, നീ കുനിഞ്ഞു നില്ല്, നീ ഉളുപ്പില്ലാത്തവനെ, എന്തിന് നാണം കെട്ടവനെ, ചെറ്റെ, മണ്ട, പിന്നീട് എന്തോ അങ്ങനെ മന്ദബുദ്ധി, ആ ലെവലിലേക്ക് വിളി, അതൊക്കെ പോട്ടെ. അപ്പോ അത് ഗബ്രി വിളിച്ചേക്ക് അവിടെ നീ മാറ്റി നിർത്ത്. ഇത് പറഞ്ഞോ അതും പറഞ്ഞ രീതി, പറഞ്ഞ പിന്നെ ആ അവളുടെ ആ സൗണ്ടിന്റെ ആ ഒരു ഗാഢത എല്ലാം മനസ്സിലാക്കണം. ഒരു തന്തയില്ലാത്തവന്മാരും എന്റെ അടുത്ത് വരണ്ട എന്ന് പറഞ്ഞ സ്റ്റേറ്റ്മെന്റ് Bigg Boss പൊട്ടനായിരുന്നു, കേട്ടില്ലേ? അപ്പോഴൊന്നും ഇതൊന്നും ഇല്ലായിരുന്നല്ലോ. അതും വിട്, ശരി, ജവൻ ചെയ്ത തെറ്റ് അവന് വാണിയും കൊടുത്തു, ശരി, ഓക്കെ. അപ്പോ കുടുംബ സദസ്സുകൾ കാണുന്ന പ്രോഗ്രാമാണ്, ഞാൻ അക്സെപ്റ്റ് ചെയ്യുന്നു. അവിടെ ആംഗ്യം ഇങ്ങനെ ഇതുപോലുള്ള അശ്ലീല ചുവയോട് കൂടിയുള്ള ആംഗ്യ ഭാഷകൾ കാണിക്കുന്നത് അല്ലെങ്കിൽ ഗസ്റ്റർ കാണിക്കുന്നത് വളരെ വളരെ മോശം തന്നെയാണ്. ഇത് കുടുംബ സദസ്സുകൾ കാണുന്ന പ്രോഗ്രാമാണെന്ന് താങ്കളും പിന്നെ അംഗീകരിക്കുന്നു, നമ്മളെല്ലാവരും അംഗീകരിക്കുന്നു. അപ്പോ ഇവിടെ ജാസ്മിനും ഗബ്രിയും വെച്ച് നടക്കുന്ന വൃത്തികേടുകൾ, ലൈംഗിക ചുവയോടുകൂടിയുള്ള സംസാരങ്ങൾ, ചേഷ്ടകൾ, ഇതൊന്നും നിങ്ങൾ കാണുന്നത്, ഇതൊക്കെ കുടുംബ സദസ്സുകൾ കാണുന്നത് കാണുന്നെന്ന് നിങ്ങൾക്ക് മനസ്സിലാവുന്നില്ലേ? ഇത് കുടുംബ സദസ്സിൽ കാണില്ല, അപ്പൊ അവരൊക്കെ കുരുടന്മാരായി പോകും. ഇവിടെ കിടന്ന് തൊടലും വലിയലും പിന്നെ പിച്ചലും മാന്തലും ഉമ്മ ഇതൊന്നും കുടുംബ സദസ്സുകൾ കാണുന്നില്ലേ? അല്ല, എനിക്ക് അറിഞ്ഞൂടാത്തോട് ചോദിക്കുകയാണ്, ഇതിനൊന്നും നിങ്ങൾ വാണിംഗ് കൊടുത്തായിട്ട് ഞാൻ കാണുന്നില്ലല്ലോ. ഇതിന് നിങ്ങൾ അങ്ങനെയുള്ള ഈ പറയുന്ന ലൈംഗിക ചൊവ്വയോടുകൂടിയുള്ള ആംഗ്യം കാണിക്കുന്നത് പ്രശ്നം. ആംഗ്യം കാണിക്കുന്നത് അത് പ്രവൃത്തി ചെയ്യുന്ന പ്രശ്നമില്ല, മനസ്സിലായോ? അത് പ്രവർത്തിച്ച പ്രശ്നമില്ല, ആംഗ്യം കാണിച്ചതാണ് പ്രശ്നം. അപ്പോ ഇവിടെ ഈ പറയുന്ന ഗബ്രിയും ഈ പറയുന്ന ജാസ്മിനും കൂടി കടന്നു കാണിക്കുന്ന വൃത്തികേടുകൾ ഇവിടെ സ്ഥിരം കാണുന്നതല്ലേ? ഞാൻ ഇന്നലെ ഒരു വീഡിയോ ഇട്ടായിരുന്നു ഇതിനെക്കുറിച്ച്. ഇത് നമ്മൾ കണ്ടുകൊണ്ടിരിക്കില്ല. അപ്പൊ അതിന് നിങ്ങൾക്ക് ഒരു ഗുരുവില്ല. അപ്പോ ഈ പറയുന്ന പിന്നെ സിബിനെ ഇതുപോലെ പൊക്കി നിർത്തിക്കൊണ്ട് ഇങ്ങനെ നിങ്ങൾക്ക് ശകാരിക്കാം, ഓക്കെ. ഇനി ലാലേട്ടൻ വരുമ്പോ ശകാരിച്ചോ, നല്ല രീതിയിലുള്ള പണിഷ്മെന്റ് sibin തന്നെ പറയുന്നുണ്ട്, എന്ത് പണിഷ്മെന്റ് വേണം ഞാൻ ഏറ്റെടുക്കാം എന്ന് sibin പറയുന്നുണ്ട് ജാസ്മിനോട്. എന്ത് ഈ പവർ ടീമിൽ നിന്ന് മാറി നിൽക്കുക എന്നത് ഒഴിച്ച് വേറെ എന്ത് പണിഷ്മെന്റ് വേണമെങ്കിലും ഏറ്റെടുക്കുക. വേറെ ആരും ഇങ്ങനെ ഒരു കുറ്റം ചെയ്തിട്ട് ഇങ്ങനെയൊന്നും പറഞ്ഞിട്ടില്ല. അത് sibin പറയുന്നു. ശരി, ഓക്കെ, സിബിന്റെ കയ്യിൽ നിന്ന് അറിയാതെ പറ്റിപ്പോയി, അവൻ കുറ്റം അക്സെപ്റ്റ് ചെയ്യുന്നു, എന്ത് സംഭവം ഏറ്റെടുക്കാം. അതിന്റെ പുറത്തുകൂടി ഈ പറയുന്ന പിന്നെ Bigg Boss ഉം വന്ന് വിളിച്ചിരുത്തി അവന് വാണിംഗും കൊടുക്കുന്നു. ലാലേട്ടൻ വന്ന് ചോദിക്കുന്നു പറയും. എന്തോ വലിയ അപരാധം പോലെ എനിക്ക് തോന്നിയത്. ലാലേട്ടൻ ചോദിച്ചോട്ടെ, വാണിംഗ് കൊടുത്തോട്ടെ, പക്ഷെ ചോദിക്കുന്നതിന്റെ കൂടെ ഈ ഒരു സാധനം കൂടി ചോദിക്കണം. ഈ പറയുന്ന ജബ്രി കോമ്പോളെ കണ്ട് ഇവിടെ കാണിക്കുന്ന വൃത്തികേടുകൾ, അനാശാസ്യങ്ങൾ ഈ കണ്ട കൊച്ചു കുട്ടികൾ അടങ്ങുന്ന പ്രേക്ഷകർ കാണുന്നുണ്ട്. അതും കൂടി നിങ്ങൾ ചോദിക്കണം, മനസ്സിലായോ? ചോദിച്ചിട്ട് അല്ലെങ്കിൽ അതൊരു അൺഫെയർ ആയി പോകും. അതും അല്ലെങ്കിൽ എനിക്ക് തോന്നുന്നു ചിലപ്പോ ഇവർ ഈ ഒരു ചെറിയ കുറ്റത്തിനെ ഈ ഒരു ലെവലിലേക്ക്, അതായത് എൻ്റെ ഒരു മൈൻഡ് തോട്ട് പോയത് ഇങ്ങനെയാണ്. ചിലപ്പോൾ ഞാൻ കുറ്റം പറയുന്നില്ല ഈ പറയുന്ന Bigg Boss ഇന്, ചിലപ്പോൾ ഇങ്ങനെയായിരിക്കാം. ഈ ഒരു ആംഗ്യത്തിനെ എടുത്തു വെച്ചുകൊണ്ട് Bigg Boss പറഞ്ഞൊരു പോയിന്റ് കുടുംബ സദസ്സുകൾ കാണുന്ന സംഭവമാണ്. ഇവിടെ ഇതുപോലുള്ള പ്രവൃത്തികളോ പിന്നീട് ആംഗ്യങ്ങളോ പ്രവൃത്തികളോ അനുവദിച്ച് തരത്തില്ല എന്ന് Bigg Boss പറഞ്ഞു. അപ്പം ചിലപ്പോ ഈ ഒരു സബ്ജക്റ്റും കൂടി എടുത്തിടാൻ വേണ്ടിയിട്ടായിരിക്കാം ഈ പറയുന്ന സിബിനെ ഇങ്ങനെ ഒരു സംഭവത്തിലേക്ക് കൊണ്ടുവരുന്നത്. അപ്പൊ ഞാൻ പറഞ്ഞു മനസ്സിലായി. അതായത് സിബിനെ ഇങ്ങനെ ഒരു സംഭവം പറയുന്നു, sibin കാണിച്ചത് വളരെ അശ്ലീല ചുവയുള്ള ആംഗ്യമാണെന്നും അത് ലാലേട്ടൻ ചോദിക്കുമെന്നും അതിനോടൊപ്പം കുടുംബ സദസ്സുകൾ കാണുന്ന ഒരു പരിപാടിയാണ്, അവിടെ ഇതുപോലെ പ്രവൃത്തികളൊന്നും പിന്നീട് നമ്മൾ സമ്മതിച്ച് തരില്ല എന്നും പറയുമ്പോൾ നാളെ അടുത്ത വരുന്ന ആഴ്ചയിൽ ഈ പറയുന്ന എന്ത് ചെയ്തു, ലാലേട്ടൻ സിബിനോട് ചോദിക്കുന്നു. അതിനോടൊപ്പം എന്തും കൂടി ചോദിക്കാം നമുക്കപ്പോ ഈ പറയുന്ന ജബ്രി വിഷയങ്ങളെക്കുറിച്ചും സംസാരിക്കാം, അല്ലെങ്കിൽ അവർക്ക് മനസ്സിലാകുന്ന രീതിയിൽ അവർക്കൊരു സൂചനയെങ്കിലും നൽകാമെന്ന് ചിലപ്പോൾ ഇവർ കരുതി കാണാം. കാരണം ഒരുപാട് ഈ പറഞ്ഞ പോലെ ഒരുപാട് കംപ്ലൈന്റ്സ് ഈ പറഞ്ഞ ഗബ്രിയുടെയും ഈ പറഞ്ഞ ജാസ്മിന്റെയും വക ഈ പറയുന്ന അശ്ലീല ചുവയോടുകൂടിയുള്ള പ്രവർത്തികൾ, പിന്നെ എന്താണ് ഈ പിന്നീട് ലൈംഗികത ഉത്തേജിപ്പിക്കുന്ന രീതിയിലുള്ള പ്രവർത്തികൾ ഭയങ്കര അരോത്സരപ്പെടുത്തുന്നുണ്ട്. കുടുംബ പ്രേക്ഷകർക്ക് വളരെ നല്ല രീതിയിൽ അരോത്സരപ്പെടുത്തുന്നുണ്ട്. അവർ ഭയങ്കര എന്താ പറയുക ഇറിറ്റേറ്റഡ് ആണ്. അവർ ഈ പറയുന്ന ലൈവിൽ നിന്നൊക്കെ ഒരുപാട് പേര് മാറി നിൽക്കുന്നുണ്ട്. ലൈവിന്റെ ഇപ്പം കാണുന്ന സംഭവം ഈ പറയുന്ന TRP കുറയുന്നുണ്ട്. കാരണം ഈ ഒരു സാധനമാണ് എപ്പോഴാണ് ഇവർ തമ്മിലെടുത്തിടുന്നത്, അത് കാണുമ്പോൾ ഒരു ഒരു വല്ലാത്ത തരം ഒരു ഇറിറ്റേഷനാണ്. അത് എനിക്കുണ്ട് ആ ഇറിറ്റേഷൻ. ഇവരെ കാണുമ്പോൾ ഇനിയിപ്പോൾ അടുത്ത ഇത് കാണില്ല. ഇപ്പൊ വേറെ കണ്ടന്റുകളില്ലാത്തതുകൊണ്ട് ഇവർ ഇത് തന്നെ പ്രൊജക്ട് ചെയ്തുകൊണ്ടിരിക്കും. പിന്നെ ഇവർ നമ്മളെ കാണിക്കാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ അവിടെ ഇരിക്കുന്നവരെ കാണിക്കാൻ വേണ്ടിയിട്ട് ഇവർ കാണിക്കുന്ന ഓരോ ചേഷ്ടകൾ, ഇതൊക്കെ നമ്മൾ കണ്ടുകൊണ്ടിരിക്കണം എന്നുള്ള ഒരു തരത്തിലേക്ക് വരുന്നുണ്ട്. അപ്പൊ അത് കണ്ടുകൊണ്ടിരിക്കാൻ അല്ലെങ്കിൽ നമ്മൾ എന്തിനു കാണുന്നു ഈ വൃത്തികേടുകൾ, നമ്മൾ എന്തിനു കാണുന്നു എന്നൊരു ചിന്താഗതിയിലേക്ക് പ്രേക്ഷകർ ഒരുപാട് പേര് മാറുന്നുണ്ട്. ഒരുപാട് ഞാൻ കമന്റുകൾ കണ്ടു, ഒരുപാടടുത്ത് ഇതിന്റെ പോസ്റ്ററുകളും കാര്യങ്ങളൊക്കെ കാണുന്നുണ്ട്. എല്ലാവരും നല്ല രീതിയിൽ ഇതിനെ പിന്നെ എന്ത് ചെയ്യുന്നുണ്ട്, ഇതിനെതിരെ പ്രതിഷേധിക്കുന്നുണ്ട്. ആ പ്രതിഷേധമെല്ലാം എന്തായാലും ഈ പറയുന്ന ഇവരെല്ലാവരും കാണും. സോഷ്യൽ മീഡിയയിൽ എന്തൊക്കെയാണ് നടക്കുന്നത്, നിങ്ങളിടുന്ന ഓരോ കമന്റുകളും ഈ പറയുന്ന നമ്മളിടുന്ന ഓരോ വീഡിയോസും പ്രേക്ഷകരുടെ പൾസ് എന്താണെന്ന് കൃത്യമായിട്ട് അവർ മനസ്സിലാക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഇങ്ങനെ ഒരു വികാരം പ്രേക്ഷക മനസ്സിലേക്ക് ചേരപ്പെട്ടു എന്നും ഇത് പ്രേക്ഷകരിൽ ഇവരുടെ ഈ കാണിക്കുന്ന സംഭവങ്ങളെല്ലാം വളരെ വലിയ രീതിയിൽ ഒരു ഇറിറ്റേഷൻ സൃഷ്ടിക്കുന്നുവെന്നും അതുകൊണ്ട് തന്നെ പ്രേക്ഷകരിൽ ലൈവിൽ നിന്നും അല്ലെങ്കിൽ ഈ പറഞ്ഞ 24x7 നിന്നും വിട്ടു നിൽക്കുന്നു എന്നുമുള്ള തിരിച്ചറിവ് അവർക്ക് വന്നിട്ടുണ്ട് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അങ്ങനെയെങ്കിൽ ജാസ്മിൻ വരുമ്പോൾ, അതായത് ലാലേട്ടൻ വരുമ്പോൾ ഈ sibin എന്ന് പറയുന്ന sibin ഇന്ന് ചെയ്ത ഈ പറയുന്ന നടുവിരൽ പൊക്കി കാണിക്കുക എന്ന് പറയുന്ന ചേഷ്ട, ആ ഗസ്റ്ററിനെ ചോദ്യം ചെയ്യുന്നതിന് കൂടെ എന്ത് ചെയ്യും, ഈ പറയുന്ന ജാസ്മിന്റെ കേസും എടുത്തിടുകയും അവിടെ ഈ ജാസ്മിനും നല്ല രീതിയിൽ ഒരു താക്കീത് കൊടുക്കുകയും ചെയ്യുമെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അങ്ങനെ ചെയ്തില്ല എന്നെങ്കിൽ നിങ്ങൾ കാണിക്കുന്ന ഒന്നാം തരം തെണ്ടിത്തരമെന്ന് ഞാൻ പറയത്തുള്ളൂ. മനസ്സിലായോ? ഈ പറയുന്ന ഇന്ന് sibin കാണിച്ചത് എല്ലാ പിന്നീട് ഈ പറഞ്ഞ എന്താണ് ബിഗ് ബോസുകളിലും ഒരു ലോഡ് കാണിച്ചിട്ടുള്ളതാണ്. ഏറ്റവും കൂടുതൽ കാണിച്ച എനിക്കൊന്ന് സീസൺ 4-ലായിരിക്കും. അതിപ്പോ റോബിൻ ഉൾപ്പെടെ റിയാസിനെ പിന്നെ 10 മിനിറ്റ് ഇടയ്ക്ക് വെച്ച് അവൻ ഇങ്ങനെ കാണിച്ചുകൊണ്ടിരിക്കും. ഇതൊക്കെ പോട്ട്, ഇതെല്ലാം പറഞ്ഞതിന് ശേഷം ഈ പറഞ്ഞ ജാസ്മിൻ അവിടെ ഈ sibin കാണിച്ചത് രണ്ടുപേരെ കണ്ടിട്ടുള്ളൂ. പക്ഷെ ജാസ്മിൻ അവിടെ നിന്ന് പബ്ലിക്കായിട്ട് അവൻ ഇങ്ങനെയാണെ കാണിച്ചതെന്ന് പറഞ്ഞുകൊണ്ട് നടുവരെ പൊക്കി കാണിക്കുന്നുണ്ട്. മനസ്സിലായോ? എന്തൊക്കെ പറഞ്ഞാലും എന്തൊക്കെ ന്യായീകരണങ്ങൾ നിരത്തിയാലും sibin കാണിച്ചത് തെറ്റ് തന്നെയാണ്. അത് എവിടെയായാലും എപ്പോഴായാലും ആ ഒരു ആംഗ്യം തെറ്റ് തന്നെയാണ്. ഒരു അശ്ലീല ചുവയോടുകൂടി ആംഗ്യം തന്നെയാണ്. പക്ഷെ അവിടെ ശിക്ഷിക്കുമ്പോൾ അവിടെ നിങ്ങൾ മോഹൻലാലിനെ വിളിച്ച് ഇതുപോലുള്ള വാണിംഗ് കൊടുക്കുമ്പോൾ ഇതിനെക്കാട്ടും വലിയ വലിയ പ്രശ്നങ്ങൾ കാണിച്ച് ഇതിനെപ്പോലും വലിയ അശ്ലീല ചുവയോടുകൂടിയുള്ള പ്രവൃത്തികൾ കാണിച്ച് അല്ലെങ്കിൽ കാണിച്ചുകൊണ്ടിരിക്കുന്ന അവർക്ക് കൂടി നിങ്ങൾ താക്കീത് കൊടുക്കണം. ഇല്ലെങ്കിൽ ഇത് അൺഫെയർ ആയി പോകും. നമുക്ക് വീണ്ടും കാണാം. ജയ് ഹിന്ദ്.